നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം തൃശ്ശൂരായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോഴും അവസാനിച്ച് കഴിഞ്ഞും ഏറ്റവും അധികം ചർച്ച നടക്കുന്നത് വടകരയുടെ പേരിലാണ്. വടകരയെ ഉപേക്ഷിക്കാൻ യു ഡി എഫിനും എൽ ഡി എഫിനും സാധിക്കുന്നില്ല. അവിടെ എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തികച്ചും അപ്രസക്തനായിരിക്കുന്നു. കഴിഞ്ഞ തവണ എൺപത്തി ആറായിരം വോട്ട് നേടിയ ബി ജെ പി സ്ഥാനാർത്ഥി യുവമോർച്ച പ്രസിഡന്റിനെ കളത്തിലിറക്കുമ്പോൾ ഇക്കുറി പൊതുവെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു സാഹചര്യമുള്ളപ്പോൾ കുറഞ്ഞത് ഒന്നര ലക്ഷം വോട്ട് നേടേണ്ടതാണ്. ഇക്കുറി അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വിലയിരുത്തപ്പെടുന്നില്ല. കാരണം വടകരയിൽ കൃത്യമായ പോരാട്ടമാണ് നടന്നത്. സി പി എമ്മും congress ഉം തമ്മിലുള്ള അതിശക്തമായ പോരാട്ടം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം Vadakara തിരിച്ചു പിടിക്കേണ്ടത് അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. പിണറായിക്കും അദ്ദേഹത്തിൻ്റെ മരുമകനും പ്രത്യേക താല്പര്യമുണ്ട്. ശൈലജയുടെ ശല്യം ഒഴിവാക്കണമെങ്കിൽ അവരെ എം പി ആക്കി ഡൽഹിയിലേക്ക് വിടണം. അല്ലെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി കസേരയിലേക്ക് മരുമകന് ഏറ്റവും വലിയ ഭീഷണിയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശൈലജയെപ്പോലെ ജനകീയയായ ഒരു നേതാവിനെ ഇറക്കിയിട്ടും Vadakara തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതവർക്ക് ഇനി തിരിച്ചു കിട്ടിയെന്ന് വരില്ല. പ്രത്യേകിച്ച് ആർ എം പി എന്ന രാഷ്ട്രീയ പാർട്ടി അവിടെ ഇപ്പോഴും ശക്തമായ സാന്നിധ്യമായി തുടരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റുകളും പിടിച്ചെടുത്തിട്ടും Vadakara നഷ്ടപ്പെട്ടതിൻ്റെ ക്ഷീണം, ഞെട്ടൽ സി പി എമ്മിന് ഇതുവരെ മാറിയിട്ടില്ല. സി പി എമ്മിന് മുമ്പിലുള്ള ഏറ്റവും വലിയ ഭീഷണി വാസ്തവത്തിൽ ആർ എം പി ആണ്. നല്ല കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ആർ എം പിക്കാരായി കൂടാഴുകയില്ല. ആ സാഹചര്യം ഒഴിവാക്കണമെങ്കിൽ മുളയിലെന്നുള്ളണം. അതുകൊണ്ട് എന്തു വില കൊടുത്തും ശൈലജയെ ജയിപ്പിക്കാൻ സി പി എം രംഗത്തിറങ്ങി. അതിനുവേണ്ടി അങ്ങേയറ്റത്തെ വർഗീയതയാണ് സി പി എം അവതരിപ്പിച്ചത്. ഒരു വശത്ത് മന്ത്രി മരുമകനെ കളത്തിലിറക്കി, മറുവശത്ത് മുസ്ലിം നാമധാരിയെ നിർത്തി ബി ജെ പിക്ക് വേണ്ടി വോട്ട് പ്രചരണം നടത്തുകയാണ് എന്ന നുണപ്രചരണം അഴിച്ചുവിട്ടിട്ട്, മറുവശത്ത് ഹിന്ദുക്കളും മുസ്ലിം വിരുദ്ധരും ഒരുമിക്കണം, അവിടെ എസ് ഡി പി ഐയും ലീഗും congress ഉമൊക്കെ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന തരത്തിൽ ഒരു ഹൈന്ദവ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കൊണ്ടുള്ള പ്രചരണമാണ് സി പി എം നടത്തിയത്. അതെല്ലാം ചീറ്റിപ്പോയി. സി പി എമ്മിൻ്റെ പ്രതീക്ഷ മുഴുവൻ കെ മുരളീധരനായിരിക്കും സ്ഥാനാർത്ഥി എന്നതാണെങ്കിൽ അതെല്ലാം ചീറ്റിപ്പോയ സാഹചര്യമുണ്ടായി. അതോടെ യു ഡി എഫിനെതിരെ കടുത്ത മുസ്ലിം വർഗീയത അഴിച്ചുവിടുകയാണ്. ബി ജെ പിക്കാർ പോലും പറയാൻ മടിക്കുന്ന, അറയ്ക്കുന്ന വർഗീയത അവർ ആയുധമാക്കി. ഇതെല്ലാം നിഷ്പ്രഭമാക്കാൻ shafiparambil എന്ന ഫയർ ബ്രാൻഡ് നേതാവിന് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ശൈലജ ടീച്ചർ ഏതാണ്ട് വിജയം ഉറപ്പിച്ചതാണ്. അവിടെയാണ് ഷാഫിയുടെ സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവുന്നതും വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുന്നതും. അതുകൊണ്ടാണ് സി പി എം ഇപ്പോഴും അവിടം വിടാതെ ആ വിവാദത്തിൽ തന്നെ അവിടെ കൺവെൻഷനുകൾ നടത്തി തുടരുന്നത്.
ഓരോ ദിവസവും ചെല്ലുംതോറും സി പി എമ്മുകാരുടെ നെഞ്ചിടിക്കുകയാണ്. എന്തായിരിക്കും വടകരയിലെ ഫലം? ഏറ്റവും ഒടുവിൽ സി പി എമ്മിൻ്റെ വിലയിരുത്തൽ ഏറ്റവും കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ്. വാസ്തവത്തിൽ shafiparambil ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന് ഔദ്യോഗികമായി സി പി എം സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ വിലയിരുത്തൽ. സി പി എമ്മിൻ്റെ ബ്രാഞ്ചുകളിലെ കണക്കുകളെടുത്ത് അത് ലോക്കൽ കമ്മിറ്റി പരിശോധിച്ച് ഏരിയ കമ്മിറ്റി വഴി ജില്ലാ കമ്മിറ്റിയിൽ എത്തിയ ചർച്ചയിലാണ് ശൈലജ ടീച്ചറിൻ്റെ ഭൂരിപക്ഷം ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിൽ നിജപ്പെടുത്തിയത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി പത്തൊൻപതിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയായ പി ജയരാജൻ മത്സരിച്ചപ്പോൾ സി പി എം ഇങ്ങനെ ബ്രാഞ്ച് കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും ഒക്കെ ചർച്ച ചെയ്ത് നിഗമനത്തിലെത്തിയത് കുറഞ്ഞത് അൻപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ്. എന്നിട്ട് കെ മുരളീധരൻ എൺപത്തിനാലായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. സി പി എം അൻപതിനായിരം വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടാകും എന്ന് പറഞ്ഞെടുത്ത് യു ഡി എഫിന് എൺപത്തിനാലായിരം വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് സി പി എം വിലയിരുത്തുമ്പോൾ എന്തായിരിക്കും യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം? യു ഡി എഫുകാർ പോലും ഇതുവരെ വിലയിരുത്തിയിരുന്നത് അറുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. എന്നാൽ സി പി എമ്മിൻ്റെ അന്തിമ വിശകലനം പുറത്തു വന്നതോടെ congress ക്യാമ്പിൽ ആത്മവിശ്വാസമുയർന്നു. അവരിപ്പോൾ കണക്കാക്കുന്നത് എൺപത്തി അയ്യായിരത്തിനും ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ടിനുമിടയിൽ ഭൂരിപക്ഷത്തോടെ shafiparambil ജയിക്കുമെന്നാണ്. അതായത് ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം പോലും കടക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് താങ്ങാൻ കഴിയുന്ന ഒന്നായിരിക്കില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി തരംഗമായിരുന്നു. ആ തരംഗം വലിയ തോതിൽ ഇടതുപക്ഷത്തിന് ക്ഷീണം ചെയ്തു. എല്ലാ മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷം, കാസർഗോഡൊക്കെ അൻപതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം നേടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇക്കുറി അത്തരമൊരു തരംഗമില്ല എന്ന് സി പി എം വിലയിരുത്തപ്പെടുന്നു. സി പി എമ്മിന് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അഞ്ചാറ് സീറ്റെങ്കിലും നേടണം. എന്നാൽ വടകരയിൽ തോൽക്കുമെന്ന് മാത്രമല്ല, ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ വ്യത്യാസത്തിൽ തോൽക്കും എന്നത് സി പി എമ്മിന് താങ്ങാൻ പോലും കഴിയുന്നതല്ല. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ സൂചനകൾ നൽകുന്നത് ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം shafiparambil നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെയാണ്.